ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റീസ് ആയിരുന്നു. നമ്മളൊരാഴ്ച മുന്നേക്കെ ഫിലോഡെൻഡ്രോണിൻ്റെ നമ്മൾ വെറൈറ്റീസും നമ്മളൊരു ഈ ഒരു ഓറഞ്ച് റീപ്ലേസ് ചെയ്യുന്നതും റിപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വെറൈറ്റിയും കൂടി ഉണ്ട്, അപ്പോൾ അതിൻ്റെ പോട്ടിങ്ങൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് philodendron hastatum അല്ലെങ്കിൽ philodendron silver sword എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇതാണ് ആ വെറൈറ്റി. പേര് പോലെ തന്നെ നല്ലൊരു സിൽവർ ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഏകദേശം ബേൾ മാക്സിനോട് സാമ്യമുള്ള ഒരു തരം ലീഫുമാണ് വരുന്നത്. ഹാർട്ട് ഷേപ്പ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നീളത്തിലായിട്ട് വരുന്നൊരു ലീഫാണ്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടാണ് നമുക്ക് ഈ ഒരു പീസ് തന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പീസാണ്. ഓരോ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്ന് നല്ലോണം വേരുകളൊക്കെ വന്നുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെടി പിടിച്ചിട്ടുന്നതാണ്. ഈ ഒരു പീസ് തന്നെ നമുക്ക് രണ്ട് കഷ്ണമായിട്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. കാരണം ആ ഒരു വേരിൻ്റെ അറ്റത്ത് ഒരു തയ്യും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ പോട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രീൻ പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ പോട്ടിന് ഹോള് നിർബന്ധമില്ല, പക്ഷേ വാട്ടർ വാട്ടറിങ് ചെയ്യുന്ന നേരത്ത് സൂക്ഷിച്ച് ചെയ്യണം എന്നാണ്. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഔട്ട്ഡോർ ഒക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ പോട്ടിന് ഡ്രെയിനേജ് ഹോളൊക്കെ ഉണ്ടാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ ഓവറായിട്ട് സൺലൈറ്റ് വേണ്ടാത്തൊരു ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹോളില്ലെങ്കിൽ സൂക്ഷിച്ചാൽ മതി. അപ്പം നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മളുടെ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ ഗാർഡനിങ് സോയിലും കുറച്ച് ഉണക്കച്ചാണപ്പൊടി മിക്സ് ചെയ്തതുമാണ്. പിന്നെ കുറച്ച് കരിയിലൊക്കെയാണ് നമ്മളൊരു വളം പോലെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ നമ്മൾ ഓവർ വളപ്രയോഗം ചെയ്ത് കൊടുക്കാത്തതായിരിക്കും നല്ലത്. അപ്പം നമുക്കിതൊന്ന് പോട്ടിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയും കൂടി ഫില്ല് ചെയ്യാം. നേരത്തെ പറഞ്ഞിരുന്നത് രണ്ട് പീസാക്കാന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള വേരുകൾ തന്നെയാണ്. അപ്പം നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പോട്ടിൽ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്ക് രണ്ട് ദിവസം ഒന്ന് നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കാം. ഒരുവിധം പിടിച്ച് കിട്ടിയതിന് ശേഷം വേണമെങ്കിൽ ബ്രൈറ്റ് സൺലൈറ്റ് കാട്ടാം, ഇല്ലെങ്കിൽ ഒരു ഇൻഡോർ ആയിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
അപ്പം നമ്മുടെ ഒരു ഗാർഡനിലേക്ക് ഒരു പുതിയൊരു ഫിലോഡെൻഡ്രോണിൻ്റെ കളക്ഷനും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സും ലെമൺ ലൈമും നമ്മൾ വാട്ടർ പ്ലാന്റ് ആക്കി സെറ്റ് ചെയ്തിട്ട് ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ ആണ്. അത് നമ്മളൊരു സ്റ്റിക്കിൽ കുത്തി വെച്ചിട്ട് ക്ലൈംബ് ചെയ്ത് വളർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഒരാഴ്ച മുന്നേ റീപോർട്ട് ചെയ്ത ഒരു പ്ലാന്റ് ആണ്, ഫിലോഡെൻഡ്രോൺ പ്രിൻസ് ഓഫ് ഓറഞ്ച് ആണ്. അത് ജസ്റ്റ് ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ചെടീൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.